ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ അല്ലേ? അപ്പോൾ അലമ്പാണല്ലോ. അപ്പോൾ കൊണ്ടു നടന്നതും നീയേ ചാപ്പ, കൊണ്ടുകൊല്ലിച്ചതും നീയേ ചാപ്പ. ഇത് തച്ചോളി ഒതേനൻ എന്ന വടക്കൻ പാട്ടിലെ വരികളാണ്. അതിൻ്റെ പൂർണ്ണരൂപം ഏതാണ്ട് ഇങ്ങനെയാണ്. തച്ചോളിളയ കുറുപ്പെന്നോരെ, എല്ലാവരെയും കൊണ്ട് പറഞ്ഞു നിങ്ങൾ, എന്നെക്കൊണ്ടൊന്നും പറഞ്ഞില്ലാലോ. പകരം പറഞ്ഞു കുഞ്ഞൊതേനൻ, കൊണ്ടു നടന്നതും നീയേ ചാപ്പ, കൊണ്ടുപോയി കൊല്ലിച്ചേ നീയേ ചാപ്പ, നിനക്ക് തരാനൊന്നുമില്ല. അതായത് ഒതേനൻ പൊന്നിയത്ത് പടയ്ക്ക് പോയി കതിരൂർ ഗുരുക്കളുമായി അങ്കത്തിൽ ജയിച്ചു. തിരിച്ചു പോരുന്ന വഴി തൻ്റെ ആയുധം, അതായത് സ്വർണ്ണപ്പിടിയുള്ള കടാര, അങ്കക്കളത്തിൽ മറന്നു വെച്ചത് എടുക്കാനായിട്ട് അദ്ദേഹം മടങ്ങിപ്പോവുകയാണ്. അവിടെ വെച്ച് പതിയിരുന്ന ശത്രു അദ്ദേഹത്തെ വെടിവെക്കുകയാണ്. വെടി അദ്ദേഹത്തിൻ്റെ നെറ്റിയിൽ കൊള്ളുന്നു. എന്നിട്ടും അദ്ദേഹം മരിച്ചില്ല. ഉടനെ ആ മുറിവ് തുണി കൊണ്ട് കെട്ടിയിട്ട് അദ്ദേഹം വീട്ടിലേക്ക് എത്തുകയാണ്. മരണം മുമ്പിൽ കണ്ട അദ്ദേഹം ഇതിനിടയ്ക്ക് അവിടെയുള്ള എല്ലാവരെയും പറ്റി തൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ പറയുകയാണ്.